നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തിക്കഴിഞ്ഞു. പ്രചരണം കൊഴുപ്പിക്കാനായുള്ള മത്സരത്തിലാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികളും. അണികളുടെയും പ്രവർത്തകരുടെയും നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് ഓരോ ദിവസവും പുതിയ അഭിപ്രായ സർവേകൾ പുറത്തു വരികയാണ്. എന്നാൽ ഏറ്റവും അവസാനമായി പുറത്തു വന്ന ഒന്ന് രണ്ട് അഭിപ്രായ സർവേകൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ഞെട്ടിച്ചിരിക്കുന്നു. ഇന്ത്യ ടി വിയുടെ അഭിപ്രായ സർവേ, ടി വി നയൻ്റെ അഭിപ്രായ സർവേ, മറ്റു ചില ദേശീയ മാധ്യമങ്ങളുടെ അഭിപ്രായ സർവേകളൊക്കെ തന്നെ തുടർച്ചയായി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. എല്ലാ സർവേകളും കൃത്യമായി പറയുന്നത് കേരളത്തിൽ ബി ജെ പി ഇക്കുറി അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ്. ഏറ്റവും അധികം ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്ന രണ്ട് മണ്ഡലങ്ങളായി അവർ പറയുന്നത് ഒന്ന് തൃശ്ശൂരും മറ്റൊന്ന് തിരുവനന്തപുരമോ ആറ്റിങ്ങലോ ആയിരിക്കുമെന്നാണ്. അതിൽ രണ്ടാമത്തെ മണ്ഡലത്തെക്കുറിച്ച് പല സർവേകളും കൃത്യമായി പറയുന്നില്ല. പക്ഷേ ഒരു മണ്ഡലമായി അവർ ഉറപ്പിക്കുന്നത് തൃശ്ശൂരാണ്. മറ്റൊരു മണ്ഡലം ഒന്നുകിൽ തിരുവനന്തപുരമായിരിക്കാം, അല്ലെങ്കിൽ ആറ്റിങ്ങലായിരിക്കാം. ഈ മൂന്ന് മണ്ഡലങ്ങളിലും വളരെ ശക്തമായ ത്രികോണ പോരാട്ടം തന്നെ നടക്കുന്നു. തിരുവനന്തപുരത്ത് ത്രികോണ പോരില്ല എന്ന് തന്നെ പറയാം. കാരണം അവിടെ നേരിട്ടുള്ള മത്സരമാണ് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ. ബാക്കിയുള്ള രണ്ട് മണ്ഡലങ്ങളിലും കൃത്യമായ ത്രികോണ പോര് നടക്കുന്നു. പക്ഷേ ഈ അഭിപ്രായ സർവേകൾ സ്വാഭാവികമായി ഇടത് ക്യാമ്പിനെയും വലത് ക്യാമ്പിനെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുന്നു. ഒരു പരാജയം എന്നുള്ളത് അല്ലെങ്കിൽ ഒരു പരാജയം എന്നുള്ളത് അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ മറ്റൊരു കാര്യം, ഒരു ബി ജെ പി സ്ഥാനാർത്ഥി, ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് വിജയിച്ച് കയറുന്നത് കേരളത്തിലെ സി പി എമ്മിനെ ഇടതുപക്ഷത്തെ സംബന്ധിച്ച്, കേരളത്തിലെ യു ഡി എഫിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ബി ജെ പിയുടെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ പുറത്ത് ഇറക്കും. അതുകൊണ്ട് തന്നെയാണ് ചില മണ്ഡലങ്ങളിൽ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ക്രോസ് വോട്ടിംഗ് നടത്തി B J P N D A സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ മെനയുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഏറ്റവും പ്രധാനം, തൃശ്ശൂരിലും തിരുവനന്തപുരത്തും അത്തരം കാര്യങ്ങൾ നടത്തും. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും സി പി ഐ ആണ് സി പി ഐയുടെ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. കേരളത്തിലെ ഇടതുമുന്നണിയിലെ വലിയേട്ടനായ സി പി എമ്മിന് സി പി ഐയുടെ ഒരു സീറ്റ് നഷ്ടപ്പെട്ടാലും തോറ്റാലും ഒന്നും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ വി എസ് സുനിൽകുമാറിന് വോട്ട് നൽകാതെ കെ മുരളീധരന് സി പി എമ്മിൻ്റെ വോട്ടുകൾ നൽകാനുള്ള സാധ്യതയുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ നിരീക്ഷകനായ എസ് ജയശങ്കർ തന്നെ ഇത് സംബന്ധിച്ച് ഒരു മാധ്യമത്തിനോട് സംസാരിക്കുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ചർച്ചകളും ഇത്തരത്തിലുള്ള വാദങ്ങളുമൊക്കെ നിരവധി രാഷ്ട്രീയ വിദഗ്ധർ ഇതിനകം തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതായത് തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിന് വോട്ട് നൽകാതെ സി പി എമ്മിൻ്റെ വോട്ട് ഒരു ഘട്ടത്തിൽ കെ മുരളീധരന് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ലക്ഷ്യമൊന്ന് മാത്രമാണ്, സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുക. അതിന് സമാനമായി തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായൊരു ട്രെൻഡ് രൂപപ്പെടുകയാണെങ്കിൽ ആ വോട്ടിംഗ് ദിവസം ഉച്ചയ്ക്ക് ശേഷം സി പി ഐക്ക് സി പി ഐയുടെ വോട്ടുകൾ കൂട്ടമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന് നൽകുക. അതിലൂടെ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, രാജീവ് ചന്ദ്രശേഖരൻ്റെ വിജയം തടയുക. നമ്മൾ പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, ബി ജെ പി വിജയിക്കരുതെന്ന് കേരളത്തിലെ ഇടതു മുന്നണി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ചിന്തിച്ചു തുടങ്ങിയത് ഇപ്പോഴല്ല, വളരെ കാലങ്ങളായി ചിന്തിക്കുന്നു. അതിൻ്റെ ഫലം പലപ്പോഴും ബി ജെ പിക്കാണ് തിരിച്ചടി. അത് ഇക്കുറിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന രഹസ്യവിവരങ്ങളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാൽ വിജയിക്കുന്ന ഒരു ഘട്ടം വരെ എത്തി. ഏറ്റവും ഒടുവിലായി തീരദേശ മേഖലയിലെ വോട്ടുകൾ എണ്ണിയപ്പോൾ മാത്രമാണ് നിസാരമായ വോട്ടുകൾക്ക് ഒ രാജഗോപാൽ തരൂരിന് മുന്നിൽ തോറ്റത്. അന്നും ഇത്തരം ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. സി പി ഐയുടെ ലക്ഷക്കണക്കിന് വോട്ടുകൾ എവിടെ പോയി എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും B J P N D A സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ പരസ്പരം കൈകോർക്കും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അത് തിരുവനന്തപുരത്തും ആറ്റിങ്ങലും അല്ലെങ്കിൽ തൃശ്ശൂരിലും വേണമെങ്കിൽ ആലപ്പുഴയിലും പത്തനംതിട്ടയിലും ഒക്കെ സംഭവിക്കാം. ലക്ഷ്യമൊന്നേ ഉള്ളൂ, കേരളത്തിൽ കേരളത്തിൽ ഒരു താമര പോലും വിരിയരുത്, കേരളത്തിൽ നിന്നും ഒരാളും താമര ചിഹ്നത്തിൽ വിജയിച്ച് കയറരുത്, കേരളത്തിൽ നിന്നും ഒരാളും നരേന്ദ്രമോദിയുടെ ഒപ്പത്തിന് ഒപ്പം നിൽക്കാൻ പാർലമെന്റിലേക്ക് പോകരുത് എന്ന ഒറ്റ ലക്ഷ്യം മാത്രം. അതിനുവേണ്ടി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ഇന്ത്യ സഖ്യമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും B J P N D A സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക, അതിന് തിരുവനന്തപുരം തന്നെ പലതവണ സാക്ഷിയായിട്ടുള്ളതാണ്. ആ തിരുവനന്തപുരത്തെ അടിയൊഴുക്ക് അന്തർധാര അതിക്കുറി തൃശ്ശൂരിൽ പയറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം തൃശ്ശൂർ വിജയിക്കുമെന്ന് രാജ്യത്തെ ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ നിരന്തരം പറയുന്നു, അഭിപ്രായ സർവേകളിൽ പറയുന്നു. ഏറ്റവും വലിയ ട്രെൻഡ് തൃശ്ശൂരിലാണ്, ബി ജെ പിക്ക് അനുകൂലമായ ട്രെൻഡ്. സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമെന്ന് പറയുമ്പോൾ ആ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള കരുനീക്കങ്ങൾ കരുപ്പിടിപ്പിക്കുകയാണ് അണിയറയിൽ. അതുകൊണ്ട് തന്നെ ഈ കുതന്ത്രങ്ങളിൽ വോട്ടർമാർ വിഴാതിരുന്നാൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു കാറ്റുണ്ടാകും. അല്ലാത്ത പക്ഷം സ്ഥിരമായി സംഭവിക്കുന്ന ആ വീഴ്ച തന്നെ ബി ജെ പിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.